എല്ലാവർക്കും വിനീത നമസ്കാരം. ഇന്ന് ഈ ലൈവില് ഞാൻ വന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ്. ജീവിതത്തിൽ അനേകം ആളുകൾ അവരുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലെങ്കിലും മടുപ്പ് അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിലൊരു മടുപ്പുണ്ടാവുക, അല്ലെങ്കിൽ ജീവിതത്തിന് ഒരു ഒരു സീൽ പോയി തട്ടി നിൽക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ നമുക്കൊക്കെ വരാറുണ്ട്. ഇനി എന്ത് എന്നൊരു തോന്നൽ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ നമുക്കറിയാം, ജീവിതത്തിൻ്റെ അതിശയകരമായ, നമ്മളൊക്കെ വളരെ അതിശയകരമായ രീതിയിൽ ആവേശകരമായി വർണ്ണാഭമായി ഈ ലോകത്തിൽ അഭിരമിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും നമുക്കൊരു തിരിച്ചടി വരിക. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ പതറിപ്പോകുന്ന അവസ്ഥ, എല്ലാ പ്രചോദനങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരാം. ഒരു നിമിഷം മതി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്ന എത്രയോ ആളുകളുണ്ട്. എനിക്കറിയാവുന്ന ആളുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വികാരം പോലും തരിച്ചു പോകുന്ന അവസ്ഥ എന്ന്. വികാരങ്ങൾ പോലും പിന്നെ മുന്നോട്ട് പോകില്ല, അതങ്ങനെ തരിച്ചു നിൽക്കും. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വികാരശൂന്യതയും ഉദാസീനതയും ഒക്കെ നമ്മളെ ജീവിതത്തിലേക്ക് കടന്നു വരും. എങ്ങനെ മുന്നോട്ട് പോകും, എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക എന്ന് വല്ലാത്തൊരവസ്ഥ നമ്മളെ മൂടും. അത്തരം മൂടുന്ന അവസ്ഥയിൽ നമ്മുടെ നമുക്ക് മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും ഒരുപാട് ആശകളും പ്രതീക്ഷകളും ആവശ്യങ്ങളും ഒക്കെ ഉള്ളവരാണ്, അല്ലേ? എല്ലാം നമുക്കുള്ളവരാണ്. നമുക്ക് ആശയുണ്ട്, പ്രതീക്ഷയുണ്ട്, ആവശ്യങ്ങളുണ്ട്. പലപ്പോഴും അതൊക്കെ വേണ്ട എന്ന് വെക്കാൻ തോന്നിപ്പോകും. മതി, എന്തിനധികം എന്ന് തോന്നുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത്തരം അവസ്ഥകൾ വന്നു ചേരുന്നതിന് ഒരു കാരണം മറ്റുള്ളവരുമായി നമ്മെ താരതമ്യം ചെയ്യുമ്പോഴായിരിക്കും. നമ്മുടെ കൂടെ പഠിച്ചവരോ അല്ലെങ്കിൽ നമ്മുടെ ഈ കൂടെ ഉള്ളവരോ നമ്മളിപ്പോൾ നമ്മൾ കൂടെ വർക്ക് ചെയ്യുന്നവരോ മുമ്പ് വർക്ക് ചെയ്തിരുന്നവരെയോ ഒക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു അപകർഷതാബോധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മെ സ്റ്റാൻഡ് സ്റ്റില്ലാക്കുന്ന ഒരു ഘടകമാണ്. മതി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ഘടകങ്ങളാണ്. എല്ലാവരും ഒന്നും സമ്മതിച്ചു തന്നോളണമെന്നില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പലപ്പോഴും ആളുകൾ സമ്മതിച്ചു തന്നോളണം എന്നില്ല. എങ്കിൽ പോലും അങ്ങനെയൊന്നുണ്ട്. ജീവിതത്തിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോൾ അവന് നിരന്തരമായ പ്രതിസന്ധികളോടൊപ്പം തന്നെ ശുഭപ്രതീക്ഷകളും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് അവന്റെ ജീവിതത്തിൽ അല്ലലും അലട്ടുമില്ലാതെ പോകുന്നു എന്നൊരാൾ പറയുന്നു. എങ്കിലും ജീവിതത്തിൽ പ്രതിസന്ധികൾ ദുരിത മേഖലയിലേക്ക്, നമ്മൾ പറയല്ലോ ഡിസ്കംഫർട്ട് സോൺ, കംഫർട്ട് സോൺ നമ്മൾ കേട്ടിട്ടുണ്ട്, ഡിസ്കംഫർട്ട് സോണിലേക്ക് നമ്മൾ വീണുപോകുന്ന അവസരങ്ങൾ ധാരാളമായിട്ടുണ്ട്. അത്തരം അവസരങ്ങളിൽ നമ്മളെ നമ്മുടെ ബന്ധങ്ങൾക്ക്, നമ്മൾ നൽകുന്ന ബന്ധങ്ങൾക്ക്, വികാരങ്ങൾക്ക്, നമ്മൾ കൊടുക്കുന്ന, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്ന വികാരങ്ങൾക്ക്, നമ്മളെ ആരോഗ്യം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്ന ആരോഗ്യത്തിനെക്കുറിച്ച്, ആരോഗ്യത്തിനെ പറ്റിയുള്ള, അതേപോലെ നമ്മൾ ത്യജിക്കുന്ന സുഖങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി, നാം മറ്റുള്ളവർക്ക് ചെയ്യുന്ന സേവനങ്ങൾ, ഇതിനൊന്നും ആരും ഒരു മൂല്യവും കൽപ്പിക്കുന്നില്ല എന്നുകൂടി വന്നാൽ ആലോചിച്ചു നോക്കൂ. നമ്മുടെ ബന്ധങ്ങൾക്ക് യാതൊരു വിലയില്ല, ആരും ഒരു മൂല്യവും നൽകുന്നില്ല എന്ന് വരികിൽ, നമ്മുടെ സ്നേഹത്തിന് ഒരു വിലയും ആളുകൾ നൽകുന്നില്ല എന്ന് വരികിൽ, പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ നമ്മൾ അവർക്ക് നൽകിയ സ്നേഹത്തിന്, നമ്മുടെ വികാരങ്ങൾക്ക്, നമ്മൾ അവർക്ക് വേണ്ടി കൈമാറിയ നമ്മുടെ ആരോഗ്യത്തിന്, അവർക്ക് വേണ്ടി നമ്മൾ ത്യജിച്ച സുഖങ്ങൾക്ക്, നമ്മൾ ചെയ്ത സേവനങ്ങൾക്കൊന്നും ഒരു മൂല്യവും ആരും കൽപ്പിക്കുന്നില്ല എന്നൊരു തോന്നൽ കൂടി ഒരു മനുഷ്യനുണ്ടായി എന്ന് വരികിൽ അവന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാവരും അത് ആലോചിക്കേണ്ടതാണ്. നമുക്ക് ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ നമ്മളെ തേടി വരുന്നവയാണ് ഇതെല്ലാം തന്നെ. നമ്മുടെ ജീവിതത്തില് സന്തോഷമുള്ളതുപോലെ തന്നെ സന്താപവും ഉണ്ട് എന്ന് ഓർക്കണം. അപ്പോ നമുക്ക് എന്താണ് അതിനൊരു പ്രതിവിധി എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. എന്താണ് ഇതിനൊരു പ്രതിവിധി? അതിന് കുറെ കാര്യങ്ങൾ നമ്മൾ കാണാതെ പഠിക്കുന്നതിലൂടെയാണോ?
കുറെ ശ്ലോകങ്ങൾ പഠിക്കുന്നതിലൂടെയാണോ? കുറെ മന്ത്രങ്ങൾ പഠിക്കുന്നതിലൂടെയാണോ? അതൊന്നുമല്ല. നമുക്കറിയാം, നമ്മളെ ജീവിതത്തിനെ പാടെ മാറ്റിമറിക്കുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആത്മസത്തയുടെ വികാസം കൊണ്ടാണ്. നാശത്തിന്റെ ഏറ്റവും താഴെ പടിയിലേക്ക് പതിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ തന്നെ സ്വയം രക്ഷിച്ചെടുക്കാനുള്ള നമ്മുടെ ഒരു കഴിവുണ്ട്. ആ കഴിവ് കൊണ്ടാണ് നമ്മൾ ഉണരുന്നത്, ഉയരുന്നത്, നമ്മുടെ ജീവിതത്തെ ഉല്ലാസപൂർണമാക്കി തീർക്കുന്നത്. നമ്മൾ പറയും, നമ്മുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഘട്ടത്തിൽ. ഇത്തരം നമ്മുടെ മാനസിക പ്രയാസങ്ങളുടെ ഒരു വലിയ ശ്രേണി തന്നെ ഞാൻ ഈ പ്രവചനത്തിന്റെ തൊട്ടു മുമ്പ് പറയുകയുണ്ടായി. അതൊക്കെ നോക്കുന്ന സമയത്ത് ആദ്യം ഒരുപക്ഷെ നിങ്ങൾ പകച്ചു കാണും, ഇദ്ദേഹം എന്താണ് ഇന്ന് പരിപൂർണമായ ഒരു നെഗറ്റീവ് മൂഡിലാണല്ലോ വന്നിരിക്കുന്നത് എന്ന്. അങ്ങനെയല്ല, അത്തരത്തിലുള്ള അവസ്ഥകളെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ മാനസിക ശക്തി നമുക്ക് വികസിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നത്. എക്സ്പാൻഡിങ് അവർ മെന്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് വളരെ മുഖ്യമായ ഒരു ഘടകമാണ്. നമ്മളെ മനസ്സിനെ വികസിപ്പിച്ചേ പറ്റൂ. മനസ്സ് വികസിക്കേണ്ടതുണ്ട്. വാഗ്ഭടാനന്ദ ഗുരുദേവൻ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സ് വികസിക്കേണ്ടതുണ്ട്. വികാസപൂർണമായ മനസ്സ് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സാമൂഹ്യ ബന്ധങ്ങളിൽ നമ്മുടെ മൂല്യം, വൈദഗ്ധ്യം എന്നിവയൊക്കെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയാവുമ്പോഴേ നമ്മൾ ആ നിരാശയിൽ നിന്ന് മുന്നോട്ട് കടന്ന് ഉയർന്ന് പോവുകയുള്ളൂ. നമുക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു സെക്കൻഡ് സൂത്രമാണ്, എഫോറിസമാണ്. ജീവിത വിജയങ്ങളിൽ നിരവധി സൂത്രവാക്യങ്ങളുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് ഒന്ന്, നമ്മുടെ മനസ്സിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സാമൂഹ്യ വൈദഗ്ധ്യത്തെ, നമ്മുടെ സ്കിൽസിനെ, നമ്മുടെ ഇംപ്രൂവിങ് അവർ സോഷ്യൽ സ്കിൽ. നമ്മൾ പല കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മളത് സേവനം മുഖേന നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ നിരാശയും നമ്മുടെ പ്രതിസന്ധികളുമൊക്കെ ഒലിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. It's a trick. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും നിരാശയും ഇത്രയും പ്രതിസന്ധികളും നമ്മളെ ആരും വിലവെക്കുന്നില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോഴും ഈ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി ആർത്തരായ, ദുഃഖിതരായ, ഏതെങ്കിലും തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രയാസങ്ങൾ പതുക്കെ ഇല്ലാതാകുന്നത് നമുക്ക് കാണാൻ കഴിയും എന്ന് നമ്മുടെ ആചാര്യന്മാര് പറയുന്നുണ്ട്. നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുക്കളിലുമൊക്കെ അതിന്റെ മനോഹരമായ വാഴ്ത്തലുകൾ, വാഴ്ത്തിപ്പാടലുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആത്മാവ് ഇങ്ങനെയാണോ എന്നുള്ള ചോദ്യത്തിലാണ്.
ഈ നിരാശയും ഈ ദുഃഖവും ഈ വിഷാദവും ഈ ഒറ്റപ്പെടലും നമുക്കാരും നമുക്ക് ആരുമില്ലെന്ന തോന്നലും നമ്മൾ ബോറടിച്ചിരിക്കുമ്പോഴും നമുക്കിനി ഒന്നും മുന്നോട്ട് ചിന്തിക്കാനില്ല എന്ന് ആലോചിക്കുമ്പോഴുമൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കണം, എന്നെ ആത്മാവ് ഇങ്ങനെയാണോ? ഭാരതീയ ധർമ്മശാസ്ത്രമനുസരിച്ച്, ഭാരതീയ ഉപനിഷത്തുക്കൾ അനുസരിച്ച്, ഭാരതത്തിലെ വേദങ്ങൾക്കനുസരിച്ച് ആത്മാവ് അമൃതമാണ്. ആത്മാവിന് ഇതൊന്നും സ്പർശിക്കുന്ന പോലുമില്ല. പക്ഷേ ആത്മാവിന്റെ അജ്ഞത കൊണ്ട്, അവിദ്യ കൊണ്ട് നമ്മൾ അതിൽ പെടുകയാണ് ചെയ്യുന്നത് എന്നൊരു തിരിച്ചറിവ് ആണ് ജീവിതത്തിൽ ഇത്തരം നിരാശകളിൽ നിന്ന് കരകയറാനുള്ള ഏറ്റവും നല്ല ഒരു വഴി. അത് നമ്മൾ തിരിച്ചറിയണം. എന്താണ് നമ്മുടെ ഏറ്റവും നല്ല വഴികളിൽ ഒന്ന്. അപ്പം നമ്മൾ ഇത്രയും പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ചില സൂത്രവാക്യങ്ങൾ, ഒരു നാല് സൂത്രവാക്യങ്ങൾ എന്നോട് പലരും വിളിച്ച് ചോദിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും അതിനെക്കുറിച്ച് വളരെ ഗൗരവമായി ആലോചി ചിന്തിക്കുന്നതുമൊക്കെ. അപ്പൊ തീർച്ചയായും നമ്മൾ നമ്മുടെ ആത്മാവുമായുള്ള നമ്മുടെ ആത്മസമ്പർക്കം നമ്മൾ കണ്ടെത്താൻ, ആത്മാവിന്റെ മൂല്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമുക്ക് എന്തും പണയം വെക്കാം, പക്ഷേ നമ്മുടെ ആത്മാവിനെ ഒരിക്കലും പണയം വെക്കരുത്. നമ്മൾ ആത്മശക്തിയെ പണയം വെക്കരുത്, നമ്മൾ സത്യത്തെ പണയം വെക്കരുത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ആത്മശക്തിയോടൊപ്പം നമ്മുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചെടുക്കാൻ, യ ആത്മതാ ബലത എന്നുള്ള ഒരു മന്ത്രമുണ്ട് വേദത്തിൽ. നമ്മൾ ആത്മശക്തി വർദ്ധിക്കണം. അതിനുവേണ്ടി കൂടി നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ഉത്ഫുല്ലമായി തീരുന്നത്. നമ്മളെ ഒരു ജീവിതം ഒരു പൂ വിടരുന്നത് പോലെ മനോഹരമായി തീരുന്നത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി സുഗന്ധപൂരിതമാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല. ഈ ലോകത്തെ ഓരോ പുൽനാമ്പിന് പോലും മൂല്യമുണ്ട്. ആ പുൽനാമ്പില്ലെങ്കിൽ പ്രപഞ്ചം രചിച്ച ഭഗവാന്റെ കവിതയിലെ അംഗമാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാനാണ് കവിത രചിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചമാകുന്ന കവിതയാണ് ഭഗവാൻ രചിച്ചിരിക്കുന്നത്. ആ കവിത നമ്മൾ കാണുകയാണ്. അത് ഒരിക്കലും മരിക്കുന്നതല്ല, അതൊരിക്കലും ജീർണിക്കുന്നതല്ല. ഒരിക്കലും ജീർണിക്കുകയോ മരിക്കുകയോ ചെയ്യാത്ത ആ മഹത്തായ പ്രപഞ്ച കാവ്യത്തിലെ ഓരോ വാക്കുകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും ഓരോ വാക്കുകളാണ്. ഇവിടുത്തെ പുൽക്കൊടി പോലും ഒരു വാക്കാണ്, ഒരു ശബ്ദമാണ്. അതിനെ എടുത്തു മാറ്റാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഈ നിമിഷം ഉണ്ടാകേണ്ടത് ഭഗവാന്റെ ആവശ്യമാണ് എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം വിദ്യകൾ നമ്മൾ അഭ്യസിക്കുന്നത് വേദശാസ്ത്രങ്ങളുടെ അധ്യയനം കൊണ്ടാണ്. കേവലം പഠിച്ചിട്ട് കാര്യമില്ല, ജീവിതത്തിൽ പ്രായോഗിക തലത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ സാധിക്കണം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് ഒരു വേദപഠനം ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ജനുവരി മുപ്പത്തി ഒന്നിന് ഞായറാഴ്ച അല്ലെങ്കിൽ മറ്റേത് ദിവസമായാലും അന്ന് മുപ്പത്തൊന്നിന് വേദം നമ്മൾ പഠിപ്പിക്കുന്നതിനൊരു പുതിയ ക്ലാസ് തുടങ്ങുകയാണ്. അതിൽ നമ്മൾ ഈ ഒരു മാനസിക അവസ്ഥയെ തരണം ചെയ്യാനുള്ള, ആത്മശക്തിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രാചീനമായ ഭാരതീയ ഋഷിമാരുടെ പദ്ധതികളെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം പരിശീലിക്കുന്നു. വിവിധ തരത്തിലുള്ള ധ്യാനങ്ങൾ പരിശീലിക്കാൻ പോകുന്നു. നമ്മൾ വിവിധ തരത്തിലുള്ള ക്രിയകളിലൂടെ കടന്നു പോകുന്നു. അർത്ഥ സങ്കേതങ്ങളെ തിരിച്ചറിയാൻ പോകുന്നു. ആധുനികമായ ജീവിത രീതിയിലൂടെ ആധുനിക കാലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇരുപത്തിയഞ്ചിലോ ഒക്കെ നമ്മൾ ജീവിതത്തെ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ, അതിന് ഇന്നത്തെ കാലത്ത് വേദങ്ങളുടെ പ്രസക്തി എന്താണ്? കേവലം പഴയ കാലത്തെ കുറെ മന്ത്രങ്ങൾ ഉരുവിടുകയോ അതിന്റെ അർത്ഥം പറയുകയോ അന്ന് രൂഢമായ അർത്ഥങ്ങൾ പലരും നൽകിയ അർത്ഥങ്ങളെ അതേപോലെ നൽകുകയോ ഒന്നുമല്ല ചെയ്യാൻ പോകുന്നത്. ആധുനിക കാലത്തിന്റെ ഓരോ അവസ്ഥയെയും പരിഗണിച്ചുകൊണ്ട്, ആർത്ഥിക അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത് നമ്മൾ ഋഷിമാര്, അതിൽ അർത്ഥശാസ്ത്രം വഹിച്ച പങ്ക് എത്ര വലുതായിരുന്നു, അവരെങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്തത്, മഹാഭാരതത്തില് എങ്ങനെയാണ് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അവർ തരണം ചെയ്തത്, രാമായണത്തിലൂടെ കടന്നുപോയി, ഉപനിഷത്തുക്കളിലൂടെ, ബ്രാഹ്മണങ്ങളിലൂടെ, ആരണ്യകങ്ങളിലൂടെ, മഹർഷി അരവിന്ദന്റെ കാഴ്ചപ്പാടുകളിലൂടെ, മഹർഷി ദയാനന്ദന്റെ കാഴ്ചപ്പാടിലൂടെ, വിവേകാനന്ദന്റെ കാഴ്ചപ്പാടിലൂടെ, അങ്ങനെ നിരവധി ആചാര്യന്മാരുടെ, നിംബാർക്കാചാര്യന്റെ കാഴ്ചപ്പാടിലൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ പോകുന്നു. നമ്മൾ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നു. ഭാരതീയ സംസ്കാരം മൈൻഡ് സയൻസിന് നൽകിയ, നമ്മുടെ മനഃശാസ്ത്രത്തിന് നൽകിയ സംഭാവനകളെ നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വിപുലമായ രീതിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനമാണ് ഉദ്ദേശ്യം. ഒരൊറ്റ വർഷം നീണ്ടു നിൽക്കുന്ന പഠനം. എല്ലാ ഞായറാഴ്ചയും ഒരു മണിക്കൂറാണ് ക്ലാസ്. അതിനിടയിൽ അനേകം വർക്ക്ഷോപ്പുകൾ നമ്മൾ സംഘടിപ്പിക്കും. അതെല്ലാം നേരിട്ട് പഠിക്കാനും വിവിധങ്ങളായ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ്. കാരണം ജീവിതത്തിന്റെ പല പല ഭാഗങ്ങളുണ്ട്. അത്തരം ഭാഗങ്ങളെ കുറിച്ച് ഞാൻ അടുത്ത ലൈവിൽ വിശദമായിട്ട് സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്നെ ശ്രദ്ധിച്ച, എന്നെ കേട്ട, ലൈവിൽ വന്ന് പലരും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്നാണ് ലൈവിലേക്ക് വന്നത്, പെട്ടെന്ന് തോന്നി, പെട്ടെന്ന് ലൈവ് ചെയ്തു. ഞാനതൊരു മുന്നൊരുക്കത്തോടുകൂടിയല്ല ഇത് ചെയ്യുന്നത്. എൻ്റെ ശിഷ്യന്മാർക്കറിയാം ഞാനിപ്പോൾ ഇത് വന്നതിന് കാരണം. പല ആളുകളും പലപ്പോഴും വിളിച്ച് അവരുടെ പ്രയാസങ്ങൾ എന്നോട് ഷെയർ ചെയ്യും. അത് ഷെയർ ചെയ്യുന്നത് അവർക്ക് കൃത്യമായും നമ്മളെ ഒരു കുടുംബത്തിലെ അംഗം എന്ന നിലയിലാണ്. ഞാൻ അവരുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ആയതുകൊണ്ടാണ് എന്നോട് സംസാരിക്കുന്നത്.
അപ്പൊ നമ്മളത് ഉൾക്കൊള്ളുകയും അവരുടെ പ്രയാസങ്ങളിൽ അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ഒരു ഒരാളുടെ കൂടെ നിൽക്കുക, കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എത്ര പഠിച്ചു, എത്ര വിവരമുണ്ട്, എത്ര വിജ്ഞാനമുണ്ട്, ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, സംശയമില്ല. പക്ഷെ അതോടൊപ്പം നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിനെ അറിഞ്ഞ്, മനസ്സുള്ള മറ്റുള്ളവരുടെ ദുഃഖങ്ങളെ മനസ്സിലാക്കി, മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കാനുള്ള ആർജവം കൂടി നമ്മൾ പ്രാപ്തമാക്കുമ്പോഴാണ് നമുക്ക് വലിയ തോതിൽ എന്താണ് ഒരു നല്ല ബന്ധത്തെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അല്ല, ബാങ്ക് ബാലൻസിനേക്കാൾ ഏറ്റവും വലുതാണ് സൗഹൃദത്തിന്റെ ബാലൻസ്. ഏതായാലും അതൊരു അസറ്റാണ്. ആ അസറ്റിന് വേണ്ടിയൊന്നല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഏത് പ്രയാസമുള്ള ആളുകളുടെയും മുമ്പിൽ അവർക്ക് വേണ്ടി കരഞ്ഞിരിക്കാതെ അവരുടെ കൂടെ എന്ത് ചെയ്യാൻ ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിക്കുന്നു. ഏതായാലും ഈ ഇന്നത്തെ ലൈവില് അത്തരം കുറച്ച് കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നമുക്ക് അടുത്ത മാസം മുപ്പത്തി ഒന്നിന് നടക്കുന്ന വേദ പഠന പദ്ധതിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പഠിക്കാൻ വേണ്ടി കോഴിക്കോട് വെച്ചാണ് ക്ലാസ്. ആ ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെയും ഈ പഠനത്തിനായി കൊണ്ടുവരിക. എന്നിട്ട് അവർക്കും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ നിമിത്തമായി തീരുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം, ഹൃദയത്തിൽ ചാലിച്ച നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമസ്തേ. ഓം.